ആകാശവാണി സുഭാഷിതം. ഇന്ന് സുഭാഷിതം അവതരിപ്പിക്കുന്നത് ജയശ്രീ കുറിശ്ശേരി.
വേദന അനുഭവിപ്പിക്കുന്നവർ ഒരിക്കലും അനുഭവിക്കുന്നവരുടെ വേദനകൾ അറിയുന്നില്ല, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുന്നില്ല. അതറിയണമെങ്കിൽ അവരും സമാന വേദനകളിലൂടെ, സമാന ദുരിതങ്ങളിലൂടെ, സമാന ഭീകരതകളിലൂടെ കടന്നുപോയവരായിരിക്കണം. ഈ സമാന അനുഭവങ്ങളിൽ നിന്നുള്ള അനുനാദത്തിന്റെ അഭാവമാണ് യുദ്ധം തുടങ്ങുന്നവരുടെയും തുടരുന്നവരുടെയും നയിക്കുന്നവരുടെയും മനസാക്ഷിയെ ഇത്രയേറെ കാഠിന്യമുള്ളതാക്കുന്നത്. അതേ കാരണം കൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ സ്വേച്ഛാധിപതികളോ ഏകാധിപതികളോ ആയിരിക്കുകയും ചെയ്യും. ലോകം മുഴുവൻ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാലും നരഹത്യയിൽ നിന്ന് പിന്തിരിയാൻ ആവശ്യപ്പെട്ടാലും അവരത് ചെയ്യില്ല. ചരിത്രത്തിലെ ക്രൂരരായ ഏകാധിപതികൾക്ക് കാലം കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന അവഗണനയും വെറുപ്പും ഇവർക്ക് അനുഭവ പാഠങ്ങളാകുന്നുമില്ല. അതുകൊണ്ടാണ് ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന യുദ്ധങ്ങളും അന്തമില്ലാതെ തുടരുന്നതും കൂടുതൽ മനുഷ്യർ അനാഥരാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും. മനുഷ്യരിൽ സ്വാർത്ഥതയും മേധാവിത്വ മനോഭാവവും ഉണ്ടായ കാലം മുതൽ ലോകത്തിന്റെ പല കോണുകളിലും യുദ്ധങ്ങളോ യുദ്ധസമാനമായ അതിക്രമങ്ങളോ നാശങ്ങളോ ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ എല്ലാം നായകർ അന്തിമ വിജയം സ്വപ്നം കണ്ടുകൊണ്ട് ഈ യുദ്ധം തുടരുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് അനാഥരാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അതിജീവനത്തിന്റെ മാർഗങ്ങൾ തേടി അലയുന്നത്. യുദ്ധം സർവനാശം വിതയ്ക്കുമ്പോൾ സ്വന്തം വേരുകൾ നഷ്ടപ്പെട്ട് പലായനം ചെയ്ത് ഏതെങ്കിലും രാജ്യങ്ങളിൽ, ഏതെങ്കിലും ഭൂഖണ്ഡങ്ങളിൽ, ആരുടെയെങ്കിലും ദയാദാക്ഷിണ്യങ്ങളിൽ തങ്ങളുടെ അസ്തിത്വം സ്വയം ബോധ്യപ്പെടുത്താനായെങ്കിലും ജീവിച്ചു പോകുന്ന അനേകായിരങ്ങൾ യുദ്ധങ്ങളുടെ ബാക്കി പത്രങ്ങളായി ലോകമെമ്പാടുമുണ്ട്. യുദ്ധം ഒരു പ്രശ്നത്തിനും ശാശ്വത പരിഹാരമാകുന്നില്ലെന്ന് മാത്രമല്ല, ആപേക്ഷികമായ ഒരു വിജയത്തിനു വേണ്ടി ലക്ഷക്കണക്കിന് ജീവനുകൾ ബലികഴിക്കപ്പെടുകയും ചെയ്യുന്നു. അതും ഇതിലൊന്നിനും കാര്യമോ കാരണമോ ആകാത്ത നിരപരാധികളായ സ്ത്രീകളും കുഞ്ഞുങ്ങളും. ഒരു യുദ്ധം തുടങ്ങാൻ വളരെ എളുപ്പമാണ്, എന്നാൽ അത് അവസാനിപ്പിക്കാൻ അത്ര എളുപ്പവുമല്ല. അവസാനിച്ചാൽ തന്നെ അതിന്റെ ബാക്കിപത്രമായി അവശേഷിക്കുന്നവർ എന്നും മനുഷ്യ മനസാക്ഷിയുടെ മുമ്പിൽ ചോദ്യചിഹ്നങ്ങളായി തുടരുകയും ചെയ്യും. അതിജീവിച്ചവരുടെ ശരീരത്തിലും മനസ്സിലും ഉണ്ടായ മുറിവുകൾ ജീനുകളിലൂടെ തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഇന്ന് എല്ലാ രാജ്യങ്ങളും അതിന്റെ ബജറ്റിൽ ഭീമമായ പങ്ക് നീക്കിവെക്കുന്നത് പ്രതിരോധത്തിനാണ്. ഭൂഖണ്ഡങ്ങളെപ്പോലും കടന്നുപോകാൻ ശേഷിയുള്ള ആയുധങ്ങൾക്ക് പുറമെ ആണവായുധങ്ങളും സംഭരിച്ചു വെക്കുന്നവയിൽ ഉൾപ്പെടുന്നു. നൂറ്റാണ്ടുകളോളം നീണ്ടുപോകുന്ന പകകളും വർഷങ്ങളോളം നീണ്ടുപോകുന്ന യുദ്ധങ്ങളും മൂലം ഓരോ രാജ്യത്തിന്റെയും എത്രയെത്ര ചരിത്ര സ്മാരകങ്ങളും മനോഹര നിർമ്മിതികളുമാണ് നശിപ്പിക്കപ്പെടുന്നത്. പലപ്പോഴും വിനോദസഞ്ചാരികൾ രാജ്യങ്ങൾ സന്ദർശിക്കുന്നത് അവിടുത്തെ ചരിത്ര സ്മാരകങ്ങൾ ആസ്വദിക്കാനാണ്, അല്ലാതെ പുതിയ പുതിയ നിർമ്മിതികൾ കാണാനല്ല.
അതുകൊണ്ട് സമാധാനം നിലനിർത്താനുള്ള മാർഗങ്ങൾ കണ്ടെത്തുകയും പാലിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും അഭികാമ്യം. അതുമൂലം രക്ഷപ്പെടുന്നത് രാജ്യവും അതിലെ കോടിക്കണക്കിന് ജനങ്ങളും അവിടുത്തെ ചരിത്ര സ്മാരകങ്ങളും സംസ്കാരങ്ങളുമാണ്. ജനങ്ങളിൽ വെറുപ്പും വിദ്വേഷവും പടർത്തിയാൽ അവർക്കൊരിക്കലും ധീരരാകാൻ കഴിയില്ല. മഹാത്മജിയുടെ വാക്കുകളിൽ അഹിംസയെന്ന ദിവ്യായുധം ഉള്ളിലേന്തിയവനെ അടിമയാക്കാൻ ഒരു ലോകശക്തിക്കും ആകില്ല. രാജ്യത്ത് ശാന്തിയുടെയും സഹിഷ്ണുതയുടെയും അന്തരീക്ഷം നിലനിർത്താൻ കഴിയുന്നതിലാണ് ഒരു ഭരണാധികാരിയുടെ കരുത്ത്. ലോകത്ത് എവിടെ നടക്കുന്ന അനീതിയും എല്ലായിടത്തെയും നീതിക്ക് ഭീഷണിയാണ്. ആംഗലേയ കവി ജോൺ മിൽട്ടന്റെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. സമാധാനത്തിന് അതിന്റേതായ വിജയങ്ങളുണ്ട്. അവ യുദ്ധത്തേക്കാൾ ഒട്ടും പ്രസക്തി കുറഞ്ഞവയല്ല.
ജയശ്രീ കുറിശ്ശേരി അവതരിപ്പിച്ച സുഭാഷിതമാണ് കേട്ടത്.